പൂച്ചയെ ചത്ത നിലയിൽ കണ്ടെത്തിയ വണ്ടിപ്പെരിയാർ ടൗണിലെ പഞ്ചായത്ത് വക പൊതുകിണർ ആരോഗ്യ വിഭാഗം ഡി ക്ലോറിനേഷൻ നടത്തി. പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ കിണറിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. കിണറിലെ വെള്ളം ഉപയോഗിച്ച് പാചകം ചെയ്തുവെന്ന കാരണത്താൽ അടച്ചിട്ട വ്യാപാര സ്ഥാപനങ്ങൾ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം തുറന്ന് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കിണറിലെ ജലം ഉപയോഗശൂന്യമാണെന്ന പ്രചാരണത്താൽ ജനങ്ങൾ ആശങ്കപ്പെട്ടതോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഞങ്ങൾ നേരത്തെ ഈ കിണർ ഒന്ന് ആ പൂച്ച വീണ സമയത്ത് തന്നെ കഴുകി റെഡിയായി വൃത്തിയാക്കിയിട്ടതാണ്. ബ്ലീച്ചിങ് പൗഡറൊക്കെ രണ്ടര കിലോ വാങ്ങിച്ച് എല്ലാം കൂടെ ഇട്ട് വൃത്തിയാക്കിയതാണ്. പക്ഷേ ഈ വെള്ളം ഞങ്ങൾ ഈ കാനെ കൂടെ വിട്ടു, പക്ഷേ പുറത്തുകൂടെ വിട്ടില്ല. അത് കാരണം കൊണ്ട് ജനങ്ങളിപ്പോൾ വിചാരിക്കുന്ന പക്ഷേ ഈ കിണർ വൃത്തിയാക്കിയില്ല എന്ന രീതിയിൽ ഇവർ ചുമ്മാ ഈ അടുത്ത കടക്കാർ അവർ ഇവരൊക്കെ പരാതിയാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഇതൊരു ഭയം, അതായത് ഇത് കഴിഞ്ഞില്ല, ഇതിന് ചായ ഭക്ഷണമായി കഴിക്കാൻ പാടില്ല എന്ന ഒരു ഭയമുണ്ട്. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കിയതാണ്. പിന്നെ അതിൻ്റെ പുറത്ത് ഇന്നലെ കൊണ്ട് ഹെൽത്തുകാരെ വിളിച്ചിട്ട് വന്ന് അവരും കാണിച്ച് അവരും കുറച്ച് പൊടിയൊക്കെ ഇട്ട് കാര്യമൊക്കെ റെഡിയാക്കിയിട്ട് പോയതാണ്. ഇപ്പോൾ വീണ്ടും പരാതിയുടെ പുറത്താണ് ഇപ്പോൾ വീണ്ടും കഴുകാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് ആളെ റെഡിയാക്കി വാട്ടർ അതോറിറ്റി ഇപ്പം അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം കൊണ്ട് ഇപ്പോൾ നേരത്തെ വൃത്തിയാക്കിയത് തന്നെയാണ്. പിന്നെ ജനങ്ങളുടെ ഒരു പേടി മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും ഇത് വൃത്തിയാക്കുവാണ്.
കമ്പിവല ഉപയോഗിച്ച് മൂടിയിരുന്ന കിണറിൽ എങ്ങനെ പൂച്ചയെ ചത്ത നിലയിൽ കണ്ടുവെന്നതിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവുകയും ഇവിടുത്തെ ലോഡിങ് തൊഴിലാളികൾ ഇത് അന്വേഷിച്ച് എത്തിയപ്പോൾ ഇവിടെ പൂച്ച രണ്ടെണ്ണം ചത്ത് കിടക്കുന്നത് കാണുകയും ഉടൻ തന്നെ അവർ ആ പൂച്ചയെ അതിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെറിയ മോട്ടോറുകളുടെ സഹായത്തോടെ മൊത്തം വെള്ളം വെളിയിൽ കളയുകയും ക്ലോറിനേഷൻ ചെയ്യുകയും ചെയ്തതാണ്. എങ്കിലും ആൾക്കാരുടെ ഇടയിൽ ആശങ്കാജനകമായ വാർത്തകൾ പടരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വലിയ മോട്ടോറുകളുടെ സഹായത്തോടു കൂടി മൊത്തം വെള്ളം അടിച്ച് വെളിയിൽ കളഞ്ഞ് വീണ്ടും ഒരു ഒരു പ്രാവശ്യം കൂടെ ക്ലോറിനേഷൻ ചെയ്ത് ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചു.
പൂച്ചയുടെ ജഡം കിണറ്റിൽ നിന്നും നീക്കിയ ശേഷം ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ചാണ് ഇപ്പോൾ മുഴുവൻ ജലവും പമ്പ് ചെയ്ത് കളഞ്ഞ ശേഷം ശുചീകരണ പ്രവർത്തനം വീണ്ടും നടത്തിയത്.